കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ നാൽപ്പത്തി ഒൻപത് പേർ മരിച്ചു. തൊഴിലാളികളെ പാർപ്പിച്ചിരുന്ന ആറ് നില കെട്ടിടത്തിലുണ്ടായ വൻ തീപിടുത്തത്തിൽ നാൽപ്പത്തി ഒമ്പത് പേരാണ് മരണപ്പെട്ടത്. മരിച്ചവരിൽ ഇരുപത്തിയഞ്ച് മലയാളികൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. ചികിത്സയിലുള്ള മുപ്പത്തഞ്ച് പേരിൽ ഏഴ് പേരുടെ നില അതീവ ഗുരുതരമാണ്. തെക്കൻ കുവൈറ്റിൽ അഹമ്മദി ഗവർണറേറ്റിൽ മംഗഫിൽ വിദേശ തൊഴിലാളികൾ പാർക്കുന്ന മേഖലയിലാണ് തീപിടുത്തമുണ്ടായ കെട്ടിടം. കൊല്ലം വെളിച്ചിക്കാല വടക്കോട്ട് വിളയിൽ ലൂക്കോസ്, ശൂരനാട് വടക്ക് ആനയടി വയ്യാങ്കര ഷമീറ, പുനലൂർ നരിക്കൽ വാഴവിള അടിവള്ളൂർ സാജൻ വില്ല പുത്തൻവീട്ടിൽ സാജൻ ജോർജ്, പത്തനംതിട്ട വാഴമുട്ടം ഈസ്റ്റ് പുളിനിൽക്കുന്നതിൽ വടക്കേതിൽ പി വി മുരളീധരൻ, പന്തളം മുടിയവർക്കോണം ശോഭനാലയത്തിൽ ആകാശ് എസ് നായർ, കോന്നി വട്ടച്ചാക്കൽ ചെമ്പ ചെന്നശ്ശേരിയിൽ സാജു വർഗീസ് തുടങ്ങി മലയാളികളുടെ പേരാണ് ഇപ്പോൾ അറിയാൻ തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും വലിയ ദുരന്തം തന്നെ. News India twenty four Kollam.